നമസ്കാരം. 2.5 ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. ആലുവ വെളിയത്തുനാട് സ്വദേശി കളപ്പുരയ്ക്കൽ മുഹമ്മദ് മിഷാൽ, ഉളിയന്നൂർ സ്വദേശി മഠത്തിൽ റസൽ എന്നിവരെയാണ് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലങ്ങാട് പോലീസും ചേർന്ന് പിടികൂടിയത്. മാരക മയക്കുമരുന്നായ 52 ഗ്രാം mdma ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെളിയത്തുനാട് സ്വദേശി മിഷാലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് mdma കണ്ടെടുത്തത്. ബംഗളൂരുവിൽ നിന്നാണ് രാസലഹരിയായ mdma ഇവർ കൊണ്ടുവന്നത്. യുവാക്കൾക്കിടയിലായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. mdma തൂക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസ്, കടത്താൻ ഉപയോഗിച്ച കാറ്, വലിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്യൂബ്, പൈപ്പ് എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി കേസിലെ പ്രതിയാണ് പിടിയിലായ മുഹമ്മദ് മിഷാൽ.